കഴിഞ്ഞ ദിവസം ഒരു വീട്ടമ്മയ്ക്ക് സംഭവിച്ച അതിദാരുണമായ മരണം അങ്ങേയറ്റം ഹൃദയഭേദകമാണ്. എത്ര ബോധവൽക്കരണം നടത്തിയാലും ഇത്തരത്തിലുള്ള അശ്രദ്ധ മൂലമുണ്ടാകുന്ന മരണങ്ങൾ വീണ്ടും സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മുടെ പരാജയം തന്നെയാണ്. എന്തായാലും ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ നമ്മൾ കരുതലെടുക്കുക. കാരണം നിത്യജീവിതത്തിൽ നമുക്ക് എല്ലാവർക്കും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അപകടം തന്നെയാണിത്. Nedumangad ഇന് സമീപം ചെന്തുപ്പൂർ ചരുവിളാകത്ത് അനുഭവനിൽ ജെയ്നി എന്ന വീട്ടമ്മയാണ് കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ വെച്ച് മരണമടയുന്നത്. 3 ദിവസങ്ങൾക്ക് മുൻപ് ശരീരക്ഷീണം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ജെയ്നി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. എന്നാൽ പിറ്റേന്ന് അസ്വസ്ഥതകൾ കൂടിയതോടുകൂടി വീട്ടമ്മയെ ജനറൽ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. അവിടെ വെച്ച് ജെയ്നിയുടെ രോഗലക്ഷണങ്ങൾ പേവിഷബാധയ്ക്ക് സമാനമാണെന്നും ഉടൻ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റണമെന്നും ഡോക്ടർമാർ അറിയിച്ചു. തുടർന്ന് മെഡിക്കൽ കോളേജിൽ വെച്ച് നടത്തിയ വിശദമായ പരിശോധനയിലാണ് വീട്ടമ്മയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിക്കുന്നത്. തുടർന്ന് ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസമാണ് ജെയ്നി മരണത്തിന് കീഴടങ്ങുന്നത്. 2.5 മാസങ്ങൾക്ക് മുൻപ് ജെയ്നിയുടെ മകളെ നായ കടിച്ചിരുന്നു. തുടർന്ന് മകളെ പിടിച്ചു മാറ്റുന്ന സമയത്ത് ജെയ്നിയുടെ കയ്യിലും നായയുടെ നഖം കൊണ്ട് മുറിവായിരുന്നു. എന്നാൽ നായ കടിച്ചതിന് മകൾക്ക് അന്ന് തന്നെ വാക്സിൻ എടുക്കുകയും ചെയ്തു. പക്ഷേ ജെയ്നിയുടെ കയ്യിൽ ചെറിയൊരു പോറലായതിനാൽ അന്ന് വാക്സിൻ എടുത്തതുമില്ല. അതാണ് ഇപ്പോൾ വീട്ടമ്മയുടെ മരണത്തിൽ കലാശിച്ചത്. സംഭവം നടന്ന ഒരു മാസത്തിനകം തന്നെ നായ ചത്തു. തുടർന്ന് 3 ദിവസങ്ങൾക്ക് മുൻപാണ് വീട്ടമ്മയ്ക്ക് പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. പേവിഷബാധയെക്കുറിച്ചുള്ള സാധാരണക്കാരുടെ അറിവില്ലായ്മയാണ് ഇത്തരം അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നത്. ക്രമപ്രകാരമുള്ള കുത്തിവെപ്പുകൾ യഥാവിധി ആ വീട്ടമ്മ സ്വീകരിച്ചിരുന്നുവെങ്കിൽ 100% തടയാൻ കഴിയുന്ന ഒരു മരണമായിരുന്നു അത്. എത്രയെത്ര ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടന്നാലും പേവിഷബാധയേറ്റ മരണങ്ങൾ ആവർത്തിക്കപ്പെടുന്നു എന്നത് ഗൗരവമുള്ള ഒരു വസ്തുത തന്നെയാണ്. പേവിഷബാധയ്ക്ക് കാരണം ലിസ്സാറാബിസ് എന്ന ഇനം RNA വൈറസുകളാണ്. ഉഷ്ണരക്തം ശരീരത്തിലോടുന്ന ഏത് മൃഗത്തെയും രോഗബാധിതമാക്കാനുള്ള ശേഷി റാബിസ് വൈറസിനുണ്ട്. വൈറസ് ബാധിച്ച മൃഗങ്ങളുടെ കടിയോ മാന്തോ അല്ലെങ്കിൽ അവയുടെ ഉമിനീർ മുറിവുകളിൽ പുരളുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ കയറിക്കൂടി നാഡികളിൽ പെരുകാനിടയുള്ള റാബിസ് വൈറസുകളെ അടിയന്തര ചികിത്സകളിലൂടെയും കൃത്യമായ ഇടവേളകളിലെടുക്കുന്ന പ്രതിരോധ കുത്തിവെപ്പുകളിലൂടെയും 100% ഫലപ്രദമായി പ്രതിരോധിക്കാൻ സാധിക്കും. എന്നാൽ പേവിഷബാധ സംശയിക്കാവുന്ന മൃഗങ്ങളുമായി സമ്പർക്കമുണ്ടായിട്ടും പ്രതിരോധ കുത്തിവെപ്പ് കൃത്യമായി സ്വീകരിക്കുന്നതിൽ വരുത്തുന്ന വീഴ്ചയും ജാഗ്രത കുറവുമാണ് ജീവഹാനി വരുത്തിവെക്കുന്നത്. രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നതുവരെയുള്ള ഇടവേള സമയം ഒരാഴ്ച മുതൽ 3 മാസം വരെ നീളും. തലവേദന, തൊണ്ടവേദന, 3-ഉം 4-ഉം ദിവസം നീണ്ടു നിൽക്കുന്ന പനി, കടിയേറ്റ ഭാഗത്ത് മരവിപ്പ് എന്നിവയാണ് പ്രാഥമിക പേവിഷ രോഗലക്ഷണങ്ങൾ. വൈറസ് നാഡീവ്യൂഹത്തെ ബാധിച്ചു കഴിഞ്ഞാൽ ശ്വാസതടസ്സം, ഉറക്കമില്ലായ്മ, വെള്ളം തൊണ്ടയിലൂടെ ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, കാറ്റ്, വെള്ളം, വെളിച്ചം എന്നിവയുടെ സാന്നിധ്യം മൂലമുള്ള അസ്വസ്ഥത, മാനസിക വിഭ്രാന്തി, മരണഭയം എന്നിവ പ്രകടമാകും. പിന്നീട് മസ്തിഷ്ക വീക്കവും ഉണ്ടാകുന്നു. അതോടെ അപസ്മാരം, പക്ഷാഘാതം, മസ്തിഷ്ക മരണം ഇവ സംഭവിച്ചേക്കാം. രോഗലക്ഷണങ്ങൾ പ്രകടമായാൽ അത്യന്തം വേദനാജനകമായ മരണം സുനിശ്ചിതമാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.